ഇതാ മഞ്ഞൾപ്പൊടി തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ്. ഇവിടെ ഇതാ കോഴികൾക്ക് അസുഖം വരാറില്ല, പക്ഷേ ഒരാൾക്ക് രണ്ട് ദിവസമായിട്ട് അസുഖം ഉണ്ടായിരുന്നു. ഇവനാണ് കേട്ടോ, ഇവന് തീരെ വയ്യായിരുന്നു. കണ്ടോ, വൈറ്റ് കളറിലൊക്കെയാണ് കാഷ്ടൊക്കെ പോരുന്നത്. അപ്പോൾ ഞാൻ അവനതാ കൂട് മാറ്റിയിട്ടു. ഈ കൂട്ടിലൊന്നും കോഴികളില്ല കേട്ടോ, രണ്ട് കൊത്തണ രണ്ട് ടീമിനെ മാത്രം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ രണ്ട് ദിവസമായിട്ട് ഈ വെള്ളം കൊടുക്കണം, മഞ്ഞളും തുളസിയുടെ ഇലയും ഇട്ടിട്ട്. ഉഷാറായിട്ടുണ്ട് അവന്, രക്ഷപ്പെട്ടു തോന്നുന്നുണ്ട്. തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് കൂട് മാറ്റി. എന്തേലും ഒരു പ്രശ്നം കണ്ടപ്പോൾ വേഗം അങ്ങോട്ട് കൂട് മാറ്റുക. ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലേ അവർക്കല്ലേ സംഭവിക്കുള്ളൂ. എന്നിട്ട് നമ്മളെന്തെങ്കിലും മരുന്ന് കൊടുക്കുക. ഉഷാറായിട്ടുണ്ട് അവൻ. രണ്ട് ദിവസം മുമ്പ് തീരെ വയ്യാതെ കൊണ്ടുവന്നിട്ടാണ്. ഞാൻ വെള്ളം അങ്ങനെ കുടിച്ചോളും. ആ, എന്തെല്ലാവരും ഡോറിൻ്റെ അവിടെ വന്നിരിക്കണ്ടല്ലോ, പോയോ എല്ലാവരും ഡോറിൻ്റെ അവിടെ?